ദേശീയ വിരവിമുക്തി ദിനാചരണത്തിന്റെ ഭാഗമായി വിരനശീകരണ ഗുളികകൾ വിതരണം ചെയ്തു. കോട്ടയം ജില്ലയിൽ 3,90,000 കുട്ടികൾക്കാണ് വിരഗുളികകൾ നൽകിയത്. വിരഗുളിക വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഐങ്കൊമ്പ് അംബിക വിദ്യാഭവൻ സ്കൂളിൽ നടന്നു. ദേശീയ വിരവിമുക്തി ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിലെ 1 മുതൽ 19 വയസ്സ് വരെ പ്രായമുള്ള 3,90,000 കുട്ടികൾക്കാണ് വിരഗുളികകൾ നൽകിയത്. സ്കൂളുകൾ, അംഗൻവാടികൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് വിരഗുളിക വിതരണം നടത്തിയത്. ജില്ലയിലെ 926 സ്കൂളുകൾ, 297 പ്രീ പ്രൈമറി സ്കൂളുകൾ, 2050 അങ്കണവാടികൾ, ഡേ കെയർ സെന്ററുകൾ എന്നിവിടങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് ഗുളിക നൽകി. CBSE, ICSE, കേന്ദ്രീയ വിദ്യാലയ, നവോദയ എന്നിവയുൾപ്പെടെയുള്ള സ്കൂളുകളിലും വിതരണം നടന്നു. വിരഗുളിക വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഐങ്കൊമ്പ് അംബിക വിദ്യാഭവൻ സ്കൂളിൽ നടന്നു. ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റാണി ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
19 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇന്നേ ദിവസം വിര ഗുളിക നൽകുകയാണ്. അപ്പോൾ അത് സ്കൂളുകൾ വഴിയും അതുപോലെ അംഗൻവാടി വഴിയുമൊക്കെയാണ് ഈ ഗുളിക വിതരണം ചെയ്യുന്നത്. ആൽബൻഡസോൾ എന്ന ഗുളികയാണ് നമ്മൾ മുമ്പും ഇപ്പോഴും ഒക്കെ കൊടുക്കുന്നത്. പല മാതാപിതാക്കളെ സംബന്ധിച്ചും കുട്ടികൾക്ക് ഗുളിക കൊടുക്കാനുള്ള പേടി, കുട്ടികൾക്ക് അതുപോലെ ഇത് കഴിക്കാനുള്ള പേടി ഒക്കെ പലപ്പോഴും ഉള്ളതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പേടിയുടെ അവസ്ഥയല്ല. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് കടന്നുകൂടിയിരിക്കുന്ന വിരകൾ നമുക്കറിയാം. അത് ചെറുതും വലുതുമായിട്ടുള്ള വിരകളുണ്ട്. ഏറ്റവും ചെറിയ, നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും ചെറുത് കൃമിയാണ്, നമുക്കറിയാം. വിരകൾ പലതരത്തിലുള്ളതുണ്ട്. കൊക്കോപ്പുഴു ഉൾപ്പെടെ നമ്മൾ കേട്ടിട്ടുണ്ട്.
കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി അധ്യക്ഷയായിരുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ വിഷയാവതരണം നടത്തി. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസ് സുകുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി. കടനാട് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗ്രേസി സണ്ണി, കടനാട് പഞ്ചായത്ത് അംഗം C B Joseph, Pala DEO Sathyapalan C, CDPO Jinu Mary Benjamin, Ullanad CHC medical officer doctor Biju John, Kadanad FHC medical officer doctor Brigit John, CBSE ജില്ലാ coordinator Benny George, district public health nurse Nancy Varghese, ജില്ലാ RCH officer doctor K G Suresh, CBSE ജില്ലാ coordinator Benny George, PTA president Prashant Nandakumar, മാതൃസമിതി president Rohini K G, Vanaja K R, Pratheesh C S, Manoj G, ജില്ലാ മാസ് മീഡിയ ഓഫീസർ ഡോമി ജെ, സുജാത എ ആർ തുടങ്ങിയവർ പങ്കെടുത്തു. ചൊവ്വാഴ്ച ഗുളിക കഴിക്കാൻ സാധിക്കാത്തവർക്ക് ഡിസംബർ 3-ന് ഗുളിക നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. മണ്ണിലൂടെ ആഹാരത്തിൽ പ്രവേശിക്കുന്ന വിരകൾ കുട്ടികളുടെ ശരീരത്തിലെ പോഷണമൂല്യം ചോർത്തിയെടുക്കുകയും കുട്ടികളിലുണ്ടാകുന്ന വിളർച്ച, വളർച്ച മുരടിപ്പ്, പ്രസരിപ്പില്ലായ്മ, അയൺ കുറവ്, മറ്റ് വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ലക്ഷ്യമിട്ടാണ് വിരഗുളികകൾ നൽകുന്നത്. Starvision news, Pala.